Thamarassery യിലെ freshcut സമരമുണ്ടാക്കിയ പരിക്കും മുറിവും വേഗത്തിലൊന്നും തീരുന്ന ഒന്നല്ല, അല്ലേ?
തീർച്ചയല്ല. ആരോപണം പോലീസാണ് ആദ്യം സമരസമിതിക്ക് നേരെ ആരോപണം ഉന്നയിച്ചതെങ്കിൽ അപ്പോൾ സമരസമിതി തിരികെ പോലീസിന് നേരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. സംഘർഷത്തിൽ റൂറൽ SP-ക്കെതിരെയാണ് ഗുരുതര ആരോപണവുമായി സമരസമിതി എത്തുന്നത്.
എന്നുവെച്ചാൽ റൂറൽ SP fresh കട്ടിന്റെ 3 വാഹനങ്ങൾ കയറ്റിവിടാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിലേക്ക് നയിച്ചതെന്നാണ് സമരസമിതി ചെയർമാൻ പറയുന്നത്.
യെസ്, അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ ഫാക്ടറി കത്തിച്ചത് ഫ്രഷ് കട്ടിന്റെ ആളുകളാണെന്നും സമരക്കാർക്കിടയിലേക്ക് ഗ്രനേഡ് എറിഞ്ഞതിനെ തുടർന്നാണ് ജനങ്ങൾ പ്രതിഷേധിച്ചതെന്നും സമരസമിതി ചെയർമാൻ ബാബു കുടുക്കൽ മീഡിയ വണിനോട് പറഞ്ഞു.
SP വരലും SP ആ 3 വണ്ടി അവിടേക്ക് കൊണ്ടുവന്ന് ഈ പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിലേക്ക് ആ വണ്ടി കയറ്റാൻ ശ്രമിച്ചതാണ് പ്രകോപനത്തിന് കാരണം. പോലീസാണ് അവിടെ അക്രമത്തിന് തുടക്കം കുറിച്ചത്. ഒരു വൃദ്ധ കുഴഞ്ഞു വീഴുകയും ദേഹാസ്വസ്ഥമുണ്ടായി. അവരെ എഴുന്നേൽപ്പിച്ച് താങ്ങി നിർത്തി പെട്ടെന്ന് ആംബുലൻസ് വന്ന് ആംബുലൻസിൽ കയറ്റിക്കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോഴാണ് നിങ്ങൾക്കൊക്കെല്ലാം ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. തട്ടി മാറ്റിക്കൊണ്ട് ആ ആംബുലൻസിനടുത്തേക്ക്, ആ സ്ട്രെച്ചറിനടുത്തേക്ക് പോവുകയോ ആ സ്ട്രെച്ചർ തട്ടിയാണ് SP-ക്ക് പരിക്കേറ്റത്. അല്ലാതെ അവിടെ നിന്ന് സമരസമിതിയുടെ ആളുകൾ എറിഞ്ഞ് പരിക്കേറ്റതല്ല. ഫാക്ടറി കത്തിച്ചത് ഒരിക്കൽ പോലും സമരസമിതിയുടെ ആളുകളല്ല. സമരസമിതിക്ക് അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല. സമാധാനപരമായിട്ടാണ് ഈ 6 വർഷക്കാലവും സമരം ചെയ്തു പോന്നിട്ടുള്ളത്. ഈ freshcut എന്ന കമ്പനി പൊളിച്ചത് അല്ലെങ്കിൽ തീ കത്തിച്ചത് സമരസമിതിയുടെ ആളുകളല്ല, അത് അവരുടെ ഗുണ്ടകൾ തന്നെയാണ് ഞങ്ങൾ സംശയിക്കുന്നു. അവർ പോറ്റി വളർത്തുന്ന ഗുണ്ടകളാണ്. പോലീസിനെ സമരക്കാർ ആക്രമിച്ചിട്ടില്ല. അവിടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഗ്രാനൈഡ് എറിഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ കാണാം, SP നേരെ വന്ന് ഗ്രാനൈഡ് എറിയുന്നത് കുട്ടികളുടെയും സ്ത്രീകളുടെ ഇടയിലേക്ക് ചിതറി ഓടിയപ്പോൾ അവരെ സ്വയരക്ഷാർത്ഥം ചിലപ്പോൾ പ്രതികരിച്ചിട്ടുണ്ടാവാം. ഈ സമരസമിതിയിൽ പല കോണുകളിൽ നിന്നും ഇപ്പോൾ വന്നത് SDPI ആണ് സമരസമിതിയുടെ നേതൃത്വം എന്നാണ്. എല്ലാ പാർട്ടിക്കാരുമുണ്ട് ഇതിൽ. CPM ഉണ്ട്, അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, രാഷ്ട്രീയമില്ലാത്തവരുണ്ട്, എല്ലാവരുമുണ്ട്.